Sir,
നമ്മുടെ സ്റ്റേഷൻ രജിസ്റ്ററിൽ എന്റർ ചെയ്തിട്ടുള്ള മദ്യം, കഞ്ചാവ്, ഡ്രഗ്സ് ഇതിന്റെ കൃത്യമായ അളവും തൂക്കവും കണക്കും എത്രയും പെട്ടെന്ന് എന്റെ ടേബിളിൽ എത്തണം. You got it?
Okay sir.
Okay <laughs> I am very fast.
sir.
You may go.
Okay sir.
അയ്യോ,
ഈ ചൈനക്കാർ എന്തുണ്ടാക്കിയാലും ഡ്യൂപ്ലിക്കേറ്റാ. ഇത് മാത്രം ഒറിജിനലായി പോയില്ലേ ദൈവമേ. ധവാനില്ലേ?
ദേവാനില്ല, ഇവിടെ ഉള്ളതേ ഉള്ളൂ.
പിന്നെ എന്നിട്ടുള്ളേ എന്നുള്ളതുണ്ടാ വേഗം കൊണ്ടാട്ടാ, വെറുതെ ഉണ്ട്. പോലീസ് അല്ല എക്സസൈസ്. Good morning sir.
Good morning.
കണക്കെടുക്കാൻ വന്നിരിക്കണേ. ഇത് കണക്കിൽ പെടാത്ത
ഇത് കണക്കി വെച്ചോ. നിനക്കൊക്കെ കൊറോണ സമയത്ത് സതീശ, ക്യാച്ച് it, good catch.
പിടിക്കാണ് ചെയ്തോളത്. തന്റെ കൂടുതലടിച്ച സാറേ കുപ്പി ഉണ്ടോ
ആമ ഇങ്ങനെ കുണി കുണി വരികയാണോ സാറേ? ഇന്ന പിടിച്ചോ, ഇങ്ങോട്ട് സാർ.
സാർ, ഞാൻ എക്സ് ആർമി മാനാണ് സാർ.
എന്നിട്ടാണോ നായിന്റെ മോനെ ബ്ലാക്കി മദ്യം വെക്കുന്നത്?
അത് അയ്യോ,
ഒന്നോട്ടിരിക്കുന്നത്. എനിക്ക് വേണ്ടത് നിന്റെയൊക്കെ തലയാ. എവിടെടാ നിന്റെ മുതലാളി?
അറിയില്ല സാർ.
അവൻ എവിടെ പോയാലും അവന്റെ മൂക്കേനടിച്ച് പൊളിച്ചിരിക്കും. I am very aggressive officer.
അറിയാം സാർ.
ആ.
എന്തുട്ട് തേങ്ങ ഗോഡ്സ നീ പറയണത്? ഇമാതിരി തെണ്ടിത്തരൊക്കെ ചെയ്തിട്ട് കൊറോണ കാലത്ത് പള്ളി തുറപ്പിച്ച് കുമ്പസരിച്ചാ പാവം തീരുന്ന എന്നോട് ആരാ പറഞ്ഞത്?
അല്ലച്ചോ, ബൈബിളിലൊക്കെ പാപം ചെയ്തിട്ട് കുമ്പസാരിച്ചാൽ മതിന്നല്ലേ പറയണേ.
അതൊരുമാതിരിപ്പെട്ട പാപൊക്കെ. ഇതെന്തുട്ട് പാപൊക്കെ നീ ചെയ്തു വെച്ചിക്കണ്? നീ ഒരു മഹാപാപിയായി തീർന്നല്ലോ. ഡാ, ഞാനൊന്ന് ചോദിക്കട്ടെ, എന്താ നിന്റെ പേര്?
ഗോഡ്സൺ ദൈവപുത്രനല്ലേ?
അതിൻ്റെ അർത്ഥം എന്താ? ആ, ദൈവപുത്രൻ. എന്നിട്ടാണോ ഇമാതിരി തെണ്ടിത്തരൊക്കെ ചെയ്യുന്നത്?
അത് പിന്നെ നമ്മുടെ പണി അങ്ങനെയായി പോയില്ലച്ചോ. ഭയങ്കര കോമ്പറ്റീഷനാന്ന്. ഇമ്മാരി അൽക്കുലത്ത് പരിപാടി ഇല്ലാണ്ട് പിടിച്ചിക്കാൻ പറ്റില്ലെന്ന്. അല്ലെങ്കിൽ ആള് തവിടുകൂടി ഭസ്മായി പോന്ന്.
അപ്പം നിനക്കെന്നെ ഒരു വിലയില്ല,
അങ്ങനെ പറയരുതച്ചോ.
ശരിയല്ലേ?
അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞാൻ മദ്യപാനം നിർത്തിയത്.
ആ,
ഈ വരുന്ന പള്ളിപ്പെരുന്നാളിന് 5 വർഷം ഗോഡ്സൺ വെള്ളടി നിർത്തിയിട്ട്.
5 വർഷമായ?
ആ,
ആ.
അപ്പൊ അച്ഛനെ ബഹുമാനില്ല എന്ന് മാത്രം പറയരുത്, പുണ്യാളം പൊറുക്കില്ല. ഏയ്, ഇതിപ്പാരത്? ആക്കോട്ടാ.
ഇവന്റെ ഒരു കാര്യം. ഛേ, ആ ഫ്ലോ അങ്ങോട്ട് പോയി.
കുട്ടാ എന്നിട്ട് ചെയ്യാ.
ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആലോചിക്കണം.
അത് ശരി, ഇതാ കുറച്ച് പഠിപ്പ് കൂടിപ്പോയാലുള്ള കുഴപ്പം.
അയ്യോ ഗോഡ്സം ഭായ്,
എൻ്റെ അമ്മീ ഗോഡ്സം ഭായ്.
ഇതെന്തുറ്റടാ കുട്ടുണ്ടായേ?
എൻ്റെ ഗോഡ്സം ഭായ്, ക്ലാഡ് കാലത്തൊട്ട് കുപ്പി വേണമെന്ന് പറഞ്ഞു വൻ സീന്. കുപ്പി വാങ്ങാൻ വേണ്ടി ബാറിൽ പോയി ഈ ദുർബലനെ എക്സസൈസ് ഇട്ട് പൊട്ടിക്കുകയും ചെയ്ത് ബാറും പൊട്ടിച്ച്.
ഇതെത്തിവിടെ
അങ്ങനെ വൈകുന്നേരം വരെ നോക്കിയിട്ട് കുപ്പിയൊന്നും കിട്ടിയില്ല. അവസാനം നമ്മുടെ കാട്ടാൻതൊട്ടുള്ള ഷാജിയില്ലേ,
ഏത് ഷാജി?
മിലിറ്ററി ആ പട്ടാളക്കാരല്ലേ?
നമ്മുടെ പട്ടാളത്തിലുള്ള, അവൻ്റെ കയ്യിലൊരു കുപ്പി ഉണ്ടെന്നും കേട്ട് അതും വാങ്ങി ഞാനിവിടെ എത്തുമ്പോഴേക്കും സാനിറ്റൈസറിൽ ആൽക്കഹോൾ ഉണ്ടെന്നും പറഞ്ഞ് ഈ ദുർബലൻ്റെ വാക്കും കേട്ട് ഗ്ലാഡ് ഒരു കുപ്പി സാനിറ്റൈസർ എടുത്താട്ട് കുടിച്ചു.
ആ ആ, സാനിറ്റൈസറാ?
ഗോഡ്സൺ ഭായ്, എൻ്റെ ഒരു ജനറൽ നോളജ് അനുസരിച്ച് സാനിറ്റൈസർ ആൽക്കഹോൾ ഇൻവോൾവ് ആണെന്ന് പറഞ്ഞത് നേരാ. പക്ഷെ നമ്മുടെ ഗ്ലാഡ്സ് അതെടുത്ത് കൊടുക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിക്കണല്ലോ.
എന്റെ കർത്താവേ, ഞാൻ ദേ ഒരെണ്ണം തന്നിട്ടുണ്ടെങ്കിണ്ടല്ലോ.
അവിടെ ഇരിക്കില്ല, അത് ബാറിന്ന് ഫില്ലപ്പ് ചെയ്തതാ.
അയ്യോ വേണ്ട ഭായി, നടക്കങ്ങട്.
Respect respect. അയ്യോ, അൺകോൺഷ്യസാ.
ഗ്ലാഡ്
വിളിക്കണ്ട, ഉണർന്ന അപ്പം മദ്യം ചോദിക്കും.
അതിനിപ്പോ എന്താ കുഴപ്പം? കുട്ടൻകുളം സാധനല്ലേ?
ഏത് സാധനം?
കാട്ടാന്തോട് ഷാജി ഉണ്ടെന്ന് മേടിച്ച സാധനല്ലടാ.
അത് ടെൻഷൻ കൂടിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഓരോന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് സാധനം തീർന്നു.
അടിച്ചടിച്ചടിച്ച് തൊലിച്ചു.
ഡാ, ഒരു കുപ്പി സ്കോച്ച് വാങ്ങിച്ചു തരാടാ, എങ്ങനെയെങ്കിലും ഒന്ന് ടയലാക്കി തടാ.
സാബു, ഒന്നും രണ്ടും കുപ്പിയല്ല, 30 കുപ്പി ദവാനാ മിസ്സിങ്. മനസ്സിലായ? അത് സ്റ്റോക്കിൽ കാണിച്ചില്ലെങ്കിൽ നിന്റെ പണി പോകൂട്ടാ.
ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യാനില്ല, എടുത്തോണ്ട് പോയി കുടിക്കുമ്പോൾ ആലോചിക്കണേ ഇതൊക്കെ കണക്കുള്ള മദ്യാന്ന്. ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് 30 കുപ്പി ദവാനൊപ്പിക്കാൻ നോക്ക്. അതുവരെ സാറിനെ എന്തേലും പറഞ്ഞ് ഞാൻ പിടിച്ചു നിർത്തിക്കൊള്ളാം. പക്ഷേ പെട്ടെന്ന് വേണോട്ടോ.
എളേപ്പാ ഗ്ലാഡ് ഉറങ്ങാ. ഹോസ്പിറ്റലിൽ നിന്ന് തലയൊക്കെ ഇടിച്ച് പൊളിച്ചതേ സഡേഷൻ കൊടുത്ത് കെടുത്തേക്കാ. ഇല്ല ഇപ്പൊ എഴുന്നേറ്റായി തന്നെ കുപ്പി ചോദിക്കും. എനിക്കാണെങ്കിൽ അത് ആലോചിച്ചിട്ട് എത്തും പിടിങ്ങിട്ടാ ഞാൻ നിൽക്കണേ.
Situation is very danger. Godson Bhai, Gladys into വേഗം വാ.
എനിറ്റോ? അയ്യോ ഗ്ലാഡ് എനിറ്റു മറ്റേ ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ. എടാ എന്താ അവസ്ഥ?
Horrible. Respect respect. Well done, keep it up. Hi, ആനകളി തുടങ്ങി. നേരത്തെ കുതിരകളി ഇറങ്ങും.
പിടിച്ചോട്ടോ നീ.
തുമ്പിക്കൈ പകരണ്ടോ?
ഗ്ലാഡു
ചേട്ടാ കുപ്പി കിട്ടിയാ?
കിട്ടൂടാ, ചേട്ടായി സെറ്റ് ചെയ്യുന്നുണ്ട്.
എവിടുന്ന്?
ചേട്ടാ എന്നെ പറ്റിക്കണല്ല, സത്യം പറ.
ഗ്ലാഡു കുറച്ചു നേരം കൂടെ ഒന്ന് കിടന്നുറങ്ങടാ,
ശരിയാരും
ഇനി ഉറങ്ങണ?
ഇച്ചിരി നേരം കൂടി. അപ്പോഴേക്കും ചേട്ടായി ഒരു ഫുള്ളായിട്ട് വരും. നല്ല മല്ലേ, ഇച്ചിരി നേരം ചാച്ചടാ.
പ്രശാന്തനായിട്ട് അടുത്ത കളി തുടങ്ങുന്ന മുമ്പ് കുപ്പി ഒപ്പിച്ചോട്ടെ പോയി.
എന്റെ പൊന്നു ഗോഡ്സ, ഒരു ബാറിന്റെ മുതലാളിയെ നോക്കണ്ട ആ കരിക്ക് സത്യ എന്റെ മൂക്കിന്റെ പാലടി ചേർത്ത്. ഒന്നില് ഞാൻ ഒരു അബ്കാരിയല്ലേ, ഇങ്ങനെ പട്ടീനെ തല്ലണ പോലെ എന്നെ തല്ലാൻ പാടണ്ട.
അല്ലേ? അല്ല തോമസ്, നമുക്ക് ആ എസ് ഐനൊന്നും ചെയ്യാൻ പറ്റില്ലേ? വല്ല സ്ഥലം മാറ്റം എന്തെങ്കിലും ഇല്ലല്ലേ?
ഒന്നും നടക്കില്ല. ആഭ്യന്തരമന്ത്രിയുടെ ഭാര്യരെ എന്തോ അടുത്ത ബന്ധുവാണ് ഇയാള്.
അത് ശരി.
തൽക്കാലം ഞാനിവിടുന്ന് മാറിയാലോ എന്ന് ആലോചിക്കുക.
ആ ബാർ തുറന്നിട്ട് ഒരു ഫുള്ളെങ്കിലും എടുത്തായോ? അനിയൻ ചെക്കൻ അത്രയ്ക്ക് സീനാ.
എന്റെ ഗോഡ്സ, ഇപ്പൊ എന്റെ മൂക്ക പോയിട്ടുള്ളോ, എന്റെ തലയും കൂടി കളയോ നീ. ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, ഇനി ഒരു ചെറിയ നാരങ്ങ വെള്ളത്തിന്റെ പരിപാടി വരെ ഞാൻ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് ചെയ്യില്ല.
അതെ.
പേടിച്ചിട്ടാ ഗോഡ്സാ. ഗോഡ്സ് ചെല്ല് തൽക്കാലം.
അടുത്ത കുരിശ്.
ആ ചെക്കനോട് ഞാൻ എന്ത് പറയണ്ട കർത്താവേ.
നമസ്കാരം മുതലാളി. എനിക്ക് ഒരു 30 കുപ്പി ധവാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചായിരുന്നു.
30 കുപ്പി ധവാൻ എന്തിന്?
നമ്മളീ പിടിച്ചെടുക്കുന്ന മദ്യമൊക്കെ എൻ്റെ അണ്ടറിലാണെന്ന് മുതലാളിക്ക് അറിയാലോ. വല്ലപ്പോഴേക്ക് ചെറുങ്ങനെ ഓരോന്നോരോന്ന് അടിച്ച് ഇപ്പോൾ 30 കുപ്പി അങ്ങ് തീർന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ചെറിയ നെസയ്ക്ക് പെട്ടെന്ന് കണക്ക് സ്റ്റോക്കും കാണണമെന്ന്. 30 കുപ്പി സ്റ്റോക്കേ കാണിച്ചില്ലെങ്കിൽ എൻ്റെ ജോലി തിരക്കി മുതലാളി.
നീ അല്ലാണ്ട് ഈ ധവാനൊക്കെ എടുത്ത് അടിക്കോ?
നമുക്ക് ഈ സ്കോച്ചും വിസ്കിയൊന്നും പോകത്തില്ലെന്ന് മുതലാളിക്ക് അറിയത്തില്ലേ? ഇനിയിപ്പോ ഇതിനെന്താണ് ഒരു വഴിയെന്നൊന്ന് പറഞ്ഞാ?
എൻ്റെ പൊന്ന് സാബു, ഈ ധവാൻ റമ്മെന്ന് പറയുന്നത് ഒരുമാതിരി കൗട്ടകളുടെ ബ്രാൻഡാണ്. ഇത് ബാറിലും ബീവറേജിലും വന്ന അപ്പം തന്നെ സ്റ്റോക്ക് അങ്ങോട്ട് തീരും. പോരാത്തിന് ലോക്ക്ഡൌണിന് രണ്ടാഴ്ച മുന്നേ ഡിസ്റ്റിലറിയിൽ ഒരു പ്രൊഡക്ഷൻ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ബീവറേജിൽ തന്നെ ധവാൻ കാണാൻ സംശയ. അപ്പോഴാണ് നിന്റെ ഉപ്പ് കുപ്പി.
അപ്പൊ മുതലാളി എന്റെ ജോലി
മരുന്ന് കഴിക്കണടാ. അതാണ്
ധവാനെ. അല്ല മുതലാളി.
നീനോ മരുന്ന്
എവിടെ നോപ്പിക്കും?
അച്ഛനും വല്യച്ഛനും അച്ചാച്ചനും ബാക്കി എനിക്ക്.
കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ എന്തായാലും കിട്ടും.
നമുക്ക് തരാതെ പിന്നെ അവൻ ആർക്ക് കൊടുക്കാനാ?
ആനേ.
ആ പറയേ.
വിനു, ഒരു കുപ്പി തന്നടാ, 850 രൂപ തരാം.
കൊടുക്കണില്ല.
അവൻ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ലാന്നോ?
രണ്ടു പോകാൻ.
നീ അവനൊന്നുകൂടെ വിളിച്ചേ. വിളിക്ക്
വിളിക്ക് വിളിക്ക് വിളിക്ക്. വിനു, ഈ 520-ന്റെ മാട്ട സാധനത്തിന് 850 അത്ര കുറവൊന്നല്ല കേട്ടാ. പിന്നെ നീ ആയോണ്ട് ഞാൻ പറഞ്ഞൊരു 1000 ആക്കിണ്ട്. ഒരു 2 കുപ്പി എടുത്തേക്ക്, ഞാൻ തപ്പ വരാട്ടാ.
കൊടുക്കില്ല.
അതെന്താ കൊടുക്കാത്തത്? ഷോമിയോടാ വിനു. ദേ ഇവന്മാര് പറയുന്ന കേട്ടിട്ടെ ഈ 850-നോ 1000-നൊന്നും കൊടുക്കാൻ നിൽക്കണ്ടട്ടാ. നല്ല കാശ് കിട്ടണ സമയം. ഞാൻ ഒരു 1500 വെച്ച് 3 കുപ്പി അങ്ങോട്ട് എടുക്കാം.
കൊടുക്കില്ല.
എന്താ കൊടുക്കാത്തത്?
ഞാൻ അപ്പഴേ വീട്ടിൽ പോയെന്ന് പറഞ്ഞു. മാറി.
എടാ ബിനുവോ, ഇത് പാപ്പനാടാ. കയ്യും കാലും പറിച്ചിട്ട് പഞ്ചാരിയും പരിപ്പൊന്നും കൊടുത്തു കൊടുക്കാൻ പറ്റണില്ലടാ. നിന്റെ അച്ഛനെ പോലെ കരുതിയിട്ട് പാപ്പന് 1 ലിറ്റർ താടാ. 2000 രൂപ തരാടാ പാപ്പൻ. കൊടുക്കണില്ല എന്ന് മാത്രം പറയരുതടാ.
കൊടുക്കണില്ല.
പാട്ടി
വേണ്ട, ഞാനടി നിർത്തി. ഷോ, പൊന്നുമ്മലാണ് ഓരോ തുള്ളിക്കപ്പ കാശ് അവിടെ ഇരിക്കട്ടെ.
കൊടുക്കണില്ല, കൊടുക്കണില്ല.
രാജ്യമെമ്പാടും സമ്പൂർണ്ണ ലോക്ക്ഡൌൺ 5-ാം ദിവസത്തിലേക്ക്. രാജ്യത്താകെ മദ്യം കിട്ടാതെ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം 30 കടന്നു.
വെട്ടം പൊട്ടി വീണിട്ടും കിട്ടാണ്ട് നട്ടപ്രാന്തായി വട്ടം കൂടിയിട്ടും താഴിട്ട് പൂട്ടും.
ഈ ഞാൻ തലക്കിറുക്ക് കാട്ടും ജാലം ഞാൻ ഒരിട്ടു തുള്ളി തേടും ദാഹം ഞാൻ.
ഒരു കുപ്പി
കുത്തി വീഴും കോലം. വാത്ത് തുള്ളി വീശാൻ ആട് തോമയാകാൻ തുണി പരിച്ചടിക്കാൻ തുള്ളിയില്ലടാ. പാൽ കഞ്ഞി കോരി തുള്ളി തുള്ളിയായി മോന്തി മോന്തിടാനാ ഗതിയിതെന്തടാ.
ഞാൻ ബാങ്ക് മാനേജർ സുധാകരൻ സാറാ.
പറ സാറേ.
ഒരു കുപ്പി വേണമായിരുന്നല്ലോ ബിനു.
തരാലോ.
എന്നാ ഞങ്ങളുടെ വരട്ടെ.
പോരെ വരുമ്പളേ സാറാ നികുതി അടച്ച റെസീറ്റും കുടിക്കടവും
പിന്നെ തന്റെ അച്ഛന്റെ ആധാർ കാർഡ് എടുത്തോണ്ട് പോരെ. ഒരു മനസ്സുഖം.
എന്താണ് നിന്ന് വട്ടം ചുറ്റുന്നേ? എന്താടാ?
അയ്യോ, ഇത് വെറും 20 കിലോ ശർക്കര. അമ്മൂമ്മയുടെ 70-ാം പിറന്നാളാണേ. അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഗോതമ്പ് പായസം ഭയങ്കര ഇഷ്ടം.
അയ്യോ,
കൊറോണയ്ക്കല്ലേ, എപ്പോഴാ എന്താ സംഭവിക്കാന്ന് ആർക്കറിയാം.
അത് ശരിയാ.
സാറേ,
നിന്നെ ഈ ശർക്കര ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഈ ശർക്കര കൊണ്ട് നമുക്കൊരു തുലാഭാരം നടത്തിയാലോ?
അയ്യോ
മടുത്തിടുന്നു നാടും വീടും ഞാൻ, ഇതെന്ത് ദുർവിധി.
നോക്കണ്ട, അതൊക്കെ എന്നെ ഞാൻ ഊറ്റിയതാ.
എന്നതാണ് ഇത്? മക്കള് വാ. കേട്ടില്ലേ സാബു?
ആ ഹലോ, ഡാ എന്തായി? വില രക്ഷയുണ്ടോ? എങ്ങനെങ്കിലും ഒരു കുപ്പിയിലും താടാ. അനിയൻ ചെക്കൻ അത്രയ്ക്ക് സീനായോണ്ടോ?
പാൽ കഞ്ഞി കോരി തുള്ളി തുള്ളിയായി മോന്തി മോന്തിടാനാ ഗതിയിതെന്തടാ.
കൊടുക്കണില്ല.
എടാ വിനുവോ,
തുടങ്ങി. നേരം വെളുക്കുമ്പോ തന്നെ കുപ്പി അന്വേഷിച്ചിട്ടുള്ള ആൾക്കാരുടെ വരവ്, മോശങ്ങള്.
എടാ കൈ വിറച്ചിട്ട് കടയിൽ സാധനം ഒന്നും എടുത്തു കൊടുക്കാൻ പറ്റില്ലടാ.
അതിന്
നീ ഒരു കുപ്പി ഉണ്ടെങ്കിൽ എടുത്തേ.
ഇവിടെ കുപ്പിയൊന്നുമില്ലാപ്പാ.
നിന്റെ അപ്പനാന്ന് വിചാരിച്ചെങ്കിലും ഒരു കുപ്പി കൊണ്ടടാ.
പാപ്പ ഒന്ന് പോയാ പറഞ്ഞു. ഇതെന്താ ബീവറേജാ?
കൊണ്ടടാ, ഒരു കുപ്പി കൊണ്ടടാ.
പാപ്പ ഇവിടെ കുപ്പിയും കോപ്പൊന്നും ഇല്ലാന്ന്.
ആഹാ, നീയൊക്കെ നശിച്ചു പോവുള്ളടാ. തമ്പുരാനാണെ നീയൊക്കെ നശിച്ചു പോവും. വെള്ളം കിട്ടാതെ ചത്തു പോട.
ഇറങ്ങി പോവാ പറഞ്ഞു.
നീയൊക്കെ ഗതി കിട്ടാതെ
നാട്ടുകാരുടെ പ്രാക്കം മേടിച്ചു പിടിച്ച് എല്ലാം തല്ലി പൊളിക്കടാ. നീ നിന്റെ ഒരു ഒടുക്കത്തെ ഒരു കുപ്പി.
എടാ ഗ്ലാഡു, ഒന്ന് വിടടാ. എടാ ഗ്ലാഡു, എടാ അവന്റെ താടിക്ക് പിടിക്കല്ലേ. വിട്. നീ എന്താ ഈ കാണിക്കണ? ഗ്ലാഡു, എടാ നീ ഓ ആ അയ്യോ TV.
അയ്യോ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. ഗ്ലാഡു, താടി മുടി വെച്ച മൈത്താന്റെ വരുന്ന് പിടിക്കാ, പിടിച്ചിരുത്തവിടെ. നീ ഒന്ന് അറങ്ങിയിരിക്കണ്ടേ ഗ്ലാഡു.
എനിക്ക് മദ്യം എന്താ? എനിക്ക് മദ്യം വേണം.
മോനെ മദ്യം കൊണ്ട് വരണ്ടാ.
എനിക്ക് മദ്യം എന്താ? എനിക്ക് മദ്യം എന്താ?
എടാ 10 കുപ്പി മദ്യമാണ് മറ്റേ എറണാകുളത്ത് ഇവിടെ എത്തിക്കണേ. നമ്മുടെ ദുർബലൻ എടുക്കാൻ പോയണേ. ചേട്ടായിടെ പൊന്നു മോനല്ലേ, ഒരു അരമണിക്കൂർ സമയം ചേട്ടായിക്കാടാ.
അരമണിക്കൂർ മാക്സിമം.
ആ ആ
അത് കഴിഞ്ഞാൽ പറ്റൂല. അരമണിക്കൂർ കഴിഞ്ഞാൽ ഒട്ടും പറ്റൂല.
മതി, ദത് മതി. കയ്യിന്ന് പോയി തുടങ്ങി.
ആ ഗോഡ്സൺ ഭായ്
എന്തായി അവര് വിളിച്ചിരുന്ന?
അവർ വിളിച്ചിരുന്നു. അവർ 10 മിനിറ്റിനുള്ളിൽ റീച്ച് ആവും. അവരൊന്ന് സാധനം കളക്ട് ചെയ്താൽ ഞാൻ അപ്പം തന്നെ സ്കൂട്ടാവും കേട്ടോ.
മദ്യം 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 വേണം.
ഇവിടെ ആകെ സീനാ, അമിട്ട് പൊട്ടിമാരിയ ഗ്ലാഡുവിന്റെ അവസ്ഥ. ടെൻഷനായിട്ട് വയ്യ.
മദ്യം
നീയും പെട്ടെന്ന് ആ കുപ്പിയും കൊണ്ട് ഇങ്ങോട്ട് വന്നടവനെ.
ഓ ഗോഡ്സൺ ഭായ്, നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഒന്ന് പേടിക്കാണ്ടിരുന്നേ, ഹാപ്പി ആയിട്ടിരുന്നേ. ഹാപ്പി ഹാപ്പി കൊറോണ ട്ടാ.
ഹാപ്പി കൊറോണയാ? ഈശോയെ, കുപ്പി കാത്തോളണേ.
മദ്യം താളത്തെണ്ടേ.
അയ്യോ അങ്ങോട്ട് പോണു.
ഇതാർക്കടി മദ്യം?
ഗോഡ്സന്റെ നമ്മുടെ പുലിപ്പറക്കുന്ന ഗോഡ്സൺ ഷാജിഖാനെ പണിതേന് മോന്തേനൊക്കെ ഒരു വെട്ടിയില്ലേ, ആ വെട്ടിയ ഐറ്റാണ് ഈ ഗോഡ്സൺ. പുള്ളിക്കൊരു അനിയൻ ചെക്കനുണ്ട്, ഒരു വധൂരി ചെക്കൻ. ഇപ്പൊ മദ്യം കിട്ടാണ്ട് സിക്കായിരിക്ക. ആ പന്നിക്ക് വേണ്ടിട്ട് ഇടിയില്ലേ.
ടീമേ, ഇതാണ് ഗോഡ്സൺ ഭായ്.
ഏയ്, ഇത് വേറെ ഏതോ വാണാണ്. അവൻ്റെ കളറും മുടിയും ഊളത്തടിയും കണ്ടറിഞ്ഞൂടെ. ഈ ഗോഡ്സൺ ബായിയുടെ
ഏറ്റവും പ്രധാനപ്പെട്ട ആളാ. Nice to meet you.
Same to you. നിയാസേ, കുപ്പി എടുക്ക്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് എടുത്തത് നമ്മുടെ ഭായാണ് കേട്ടോ.
ആ
നമ്മളും അതെ.
ഏയ് നമ്മളറിയണ്ട. ഇവിടെ അപ്പോ ഓക്കെ എന്നാ.
ശരി.
ആര് സ്റ്റിക്കർ അടിച്ചേ?
ഞാൻ എന്തി
എഡ്യൂക്കേഷൻ ഒട്ടൂലല്ലേ? എന്ത് പൊട്ടത്തരട അടിച്ചു വെച്ചാണേ.
പൊട്ടത്തര.
പോലീസ് വിളിക്കൂട്ടാ. Happy corona.
Happy corona.
Happy corona.
മെഡിക്കലിന്റെ spelling പോലെ അറിയാൻ പാടാത്തൊരു വാണങ്ങൾ ഇറങ്ങിയേക്കാ.
നിയാസേ, അത് ശരിയല്ലേ?
ഏറെക്കുറെ ശരിയാണല്ലോ.
ഞാനാരും പഠിപ്പിക്കാറില്ല ദൈവമേ. അവൻ്റെ ഒരു മെഡിക്കല് പൊളിക്ക് ഞാൻ പൊളിച്ചടുക്ക് ഞാൻ.
ഹലോ
സാറേ, ഇവിടെ ഈ അതിർത്തി ഏരിയല്ലേ വണ്ടികൾ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലം, അവിടെ ഒരു ഒമ്നിയില് മദ്യം കിടത്തണം സാറേ.
വണ്ടി നമ്പർ
5170 വൈറ്റ് ഒമ്നി.
ഓക്കെ, ഞാൻ വരാം. ഓഫീസേഴ്സ്,
6 ലിറ്റർ ഞാൻ എങ്ങനെയും പൊക്കും. പന്നീർ ചൂട്ടിന് പൊള്ളി വിളിക്കാനുള്ളതാ. ഗോഡ്സൺ ഭായ് എന്തായാലും ഹാപ്പിയോ, എനിക്കത് മതി. ഗോഡ്സൺ ഭായിയുടെ ഹാപ്പിയാണ് എൻ്റെ ഹാപ്പി.
സാറേ, ദോണ്ട ലെവൻ 5170.
ആ ഞാനും കണ്ടു.
ഞാനൊന്ന് കത്തിച്ചു വിടെ.
അയ്യോ, എക്സസൈസ്.
പേടിക്കണ്ട, കൊറോണ അല്ല, അലർജിയാ. എനിക്ക് ഇവന്മാരെ കാണുന്ന തന്നെ അലർജിയാ.
സാറേ, കൊരട്ടിയില് അലർജിക്കുള്ള നല്ലൊരു ഡോക്ടറുണ്ട് സാറേ.
വണ്ടി വിടറോ.
ബൈ.
ആ എന്താ ഈ കുപ്പിട്ടിരുന്ന?
ബൈ, കുപ്പിട്ടി ബൈ. പക്ഷേ എക്സസൈസ് വണ്ടിന്റെ ബാക്കിലുണ്ടല്ലോ ബൈ.
എക്സസൈസാ? എടാ, ഒരു കാരണവശാലും എക്സസൈസിന് കീഴടങ്ങരുത്. എനിക്കിവിടെ കുപ്പി കിട്ടിയിരിക്കണം.
എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പ്പെടില്ല ബൈ.
കീഴ്പ്പെടരുത്.
ഓ, ചവിട്ടി വിട് സാബു, എനിക്ക് അവനെ വേണമെന്ന്.
സാറേ, ഇത് പഴയ വണ്ടിയില്ലേ സാറേ, 80 മോഡൽ.
അയ്യോ, എന്താ സാബു?
കുഴിയാണ് സാർ.
കുഴി? എന്റെ സാബു ഫാസ്റ്റായിട്ട് ഇവിടെ അവനെ പിടിക്കേ.
കുഴിയാണ്, വിടാം സാർ.
അവരെന്നെ അതിസാഹസികമായിട്ട് കീഴ്പ്പെടുത്തി ബൈ.
എന്റെ കർത്താവേ.
സാർ പിടിക്കില്ല സാർ, അത്യാവശ്യമായിട്ടൊരു മരുന്ന് കൊണ്ടുവിടണം.
അതെ, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അത് ഞങ്ങളുടെ ആളാ.
ഡോക്ടറെ കുറിപ്പിടില്ല നിന്റെ.
ഇങ്ങോട്ട് വാ.
നിങ്ങളുടെ ആളാ, ഞങ്ങളുടെ ആളാ. മാറി സാറേ. സത്യൻ സാറേ.
മുടി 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 സാർ മുട്ടി.
സത്യജിത്ത്.
ഓ സത്യജിത്ത് സാറേ, ഇവനെ പിടിച്ചതേ കേരള പോലീസാ.
ഇവനെ പിടിക്കാൻ സ്കെച്ചിട്ടത് ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാ.
അതുകൊണ്ട്
വട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ്.
ഇവരും കിട്ടിയാണ്
പിന്നെ എല്ലായിടത്തെയും പോലെ എക്സൈസിന്റെ കേസിൽ കയറി കളിച്ച ആളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ, അത് ഈ സത്യത്തിന്റെ റേഞ്ച് വേണ്ട.
ഇവിടെ പടാ താടിക്കാര.
ഇവര് ടീമായ.
ആ ശിവമോനെ, ഇവനെ ഞാനങ്ങ് കൊണ്ടുപോവാ.
മോനില്ല.
എക്സൈസിന്റെ ഗേറ്റ് മലർക്കെ തുറന്ന് തന്നെ കിടക്കും. നിന്റെ പിള്ളേരെ കൂട്ടി ഇവനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോക്കോ. പിടിച്ചു കയറോ. അല്ല,
സാർ മരുന്ന് വേണമെങ്കിൽ ഞാൻ പിടിച്ചോളാം.
അതെ സാറേ, മലർക്കെ തുറക്കാൻ നമ്മുടെ സ്റ്റേഷനിൽ ഗേറ്റൊന്നുമില്ലാട്ടാ.
അതെ, ഞാൻ പറയുന്ന മാസ് പഞ്ചിൽ ഗേറ്റ് ഉണ്ടാവും. താൻ അതിനകത്ത് ഗേറ്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ട. കൊണ്ട ഗേറ്റ് വെക്കേ. ആ പിന്നെ സാബു, പയ്യെ പോയാൽ മതി, മുമ്പത്തെ സ്പീഡ് വേണ്ട.
സാർ
വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം.
പീറ്ററെ വണ്ടി എടുക്ക.
എടാ കുപ്പി ആ കൊപ്പറകളെത്തിണ്ടാ, ഒരു 5-10 മിനിറ്റടാ. ഞാൻ ചാരക്കോ.
എന്താണ് നിന്റെ പേര്?
ദുർബലൻ.
ശരിക്കുള്ള പേര് പറടാ.
ബാലൻ. ഫോൺ എടുത്തോട്ടെ?
ലൗഡ് സ്പീക്കർ ഇടാ.
ആ ദുർബല, കുട്ടനാടാ, പേടിക്കണ്ട, സീനൊന്നുമില്ല.
ആ ആ
ഗോഡ്സൺ ഭായി അങ്ങോട്ട് വരുന്നുണ്ട്.
സാനിറ്റൈസർ.
ഓ കാത്തു.
പിന്നെ നീ വല്ലതും കഴിച്ചോ?
സ്നേഹം കൊണ്ട് ചോദിക്കണം സാറേ,
അപ്പൊ നീ ഗോഡ്സന്റെ ആളാ?
ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
എന്നിട്ടെന്താ നീ ഇതുവരെ പറയാഞ്ഞേ?
അത് പിന്നെ
എടാ, ഗോഡ്സൺ എന്റെ സ്വന്തം ആളല്ലേ.
ആണാ?
എന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് അങ്ങ് മുത്തങ്ങ റേഞ്ചിലായിരുന്നു.
ആ
അന്ന് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഏർപ്പാടായിരുന്നു ഈ ഗോഡ്സൺ.
ആ എനിക്കറിയാവുന്ന കേസല്ലേ.
ആണോ?
ആ
അന്ന് മുതലുള്ള പരിചയമായി ഗോഡ്സണുമായിട്ട്. ഇവിടെ വന്നപ്പോൾ അവനെ കുറിച്ച് കേട്ടിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഷോ,
ദുർബലിനെ ഞാനൊരു കരിക്കെടുക്കട്ടെ?
വേണ്ട സാറേ,
അയ്യോ, അങ്ങനെ പറയരുത്, ഒരെണ്ണം എടുക്കാം.
സാറിന് നിർബന്ധമാണെങ്കിൽ
എടുക്കാം അല്ലേ സതീശ? ദുർബലിനൊരു കരിക്കേ.
തണുത്തത് ഭയങ്കര ഇഷ്ടം
റെഡിയാണ് സാർ.
അതിനെന്താ തണുപ്പിക്കാലോ സതീശ.
ആണോ?
തണുത്തതേ നിന്റെ
ശരി സാർ.
തണുത്തത് സാറിന് വേണ്ടേ?
ചെല്ലേ, എനിക്ക് വേണം ആദ്യം മോനെ.
ക്യാൻറ്റീനിലേക്കാ?
എന്തിനെത്ര ഭഗവാനം? ഇരിക്കൂ, sit down.
കരിക്ക് റെഡിയാണ് sir.
Very good.
Sir.
ഇതാണോ സാർ കരിക്ക്?
അതെ.
അതെ.
ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ ഇങ്ങനെ അകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക. എന്നാലേ കരിക്കിനിരിക്കുമ്പോൾ നല്ല പദം വരൂ. മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഈ കരിക്ക് മാറ്റി ഞാൻ ചക്ക കെട്ടി തൂക്കും, മനസ്സിലായടാ?
എന്ന് ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ, പോയിക്കോളൂ.
പോട്ടെ സാറേ. സാർ പൊസിഷൻ ഓക്കെ അല്ലേ? Thank you sir.
Exactly, good boy. ആ അനസേ, എത്ര സോഷ്യൽ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ഇടിച്ചാലും അവൻ നല്ലോണം അലറുമ്പോൾ തുപ്പിലെറിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ സാർ.
അതുകൊണ്ട് അവന്റെ മോന്തയ്ക്ക് ഒരു 3 മാസ്ക് വെച്ച് കൊടുത്തേക്ക്.
ആ ശരി ശരി, ഓക്കെ സാർ.
കൊല പിടിച്ചിരിക്കണ സാറേ. N95 ഉണ്ടാവോ?
തരാലോ
Mask okay സതീശ?
okay.
Sir.
തുടങ്ങിക്കോ.
ആ തുടങ്ങി തുടങ്ങിക്കോ, സമയം കളയണ്ട.
തുടങ്ങി സാർ. നിങ്ങൾക്ക്
ഏയ് ദുർബലിന്റെ കരച്ചിലല്ലത് വാസു.
ഉണ്ടായിരിക്കടാ മെഡിക്കലെന്ന് എഴുതാൻ പോലും അറിയാത്ത നിനക്ക് എന്നെ പോയടാ. എന്നിട്ട് അവന് മദ്യം കൊടുത്തവന്റെ നിർത്തിക്കോണം നീ പറഞ്ഞാ.
സതീശ, കരിക്ക് മിസ് ചെയ്യല്ലേ, കറക്റ്റ് മുതുകത്ത്.
കറക്റ്റാണ് സാർ.
അത് തന്നെ.
എന്റെ പൊന്നെ കരിക്ക് സത്യം.
ഇതാരെ ഗോഡ്സണോ?
ആ
നിനക്കിപ്പോ കള്ള് കച്ചവടം അല്ലേ?
അല്ല സാറേ, ആ 10 രൂപ ഇങ്ങനെ തന്നേക്ക് സാറേ. അനിയൻ ചക്കനെ ഒരുത്തിരി സീനായിട്ടിരിക്കണേ.
അനിനെന്താ സീൻ?
അവന് മദ്യമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അവന് വേണ്ടി കൊടുന്നതാ സാറേ.
ചുമ്മാ കഥ വിട് ഗോഡ്സാ. നിനക്കിപ്പം മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നീ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം. എന്നാ കേട്ടോ, നിന്റെ കൈ കൊണ്ട് ഈ ആൻസറത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല. ഒഴുകാൻ ഈ സത്യത്തെ സമ്മതിക്കില്ല. പിന്നെ ഈ കേസ് ദുർബലിന്റെ നില കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. നിന്നെ ഞാൻ പൊക്കും ഗോഡ്സാ. പൊക്കിയിട്ടേ പഴയ കണക്കടക്കം ഞാൻ തീർക്കും. ഗോഡ്സാ, നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കൊല. അങ്ങോട്ട് നോക്കി.